രാജാക്കാട് സമീപം മമ്മട്ടിക്കാനത്ത് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. ഇന്നലെ രാത്രിയിൽ മമ്മട്ടിക്കാനം മൂലങ്കുഴി കവലയിൽ രാത്രി 8 മണിയോടെ ദീപാവലി ദിനത്തിൽ റോഡിൽ നിന്ന് പടക്കം പൊട്ടിക്കുന്നതിനിടെ പുലിയെ കാണുകയായിരുന്നെന്ന് പ്രദേശവാസി പറഞ്ഞു.
ഇവിടുന്ന് ഒരു നല്ല ഒരു പുലിയുടെ ഒരു ആയിട്ടുള്ള നല്ല പൊക്കമുണ്ട്, വാലിന് നല്ല നീളമുണ്ട്. അപ്പോൾ ഇതിനിങ്ങനെ പൊട്ടിക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഈ സാധനം ഇങ്ങനെ ഇറങ്ങി പോണ കണ്ടപ്പോൾ താഴേക്ക് പോയി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവനത് പെട്ടെന്ന് അവൻ പേടിച്ചു പോയി.
താഴേക്ക് പോയി.
പട്ടി ഒന്നും അല്ലല്ലോ, ഇത് ഒരു പുലിയുടെ ഒരു രീതി ആയതുകൊണ്ട് അവൻ പേടിച്ച് നോക്കി നിന്നു.
വിവരമറിഞ്ഞ് രാത്രിയിലും ഇന്ന് രാവിലെയും forest, Rajakkad police, veterinary surgeon, Rajakkad panchayat തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. പരിശോധനയിൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകളാവാമെന്ന് മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ മെമ്പർ ബുൾബേന്ദ്രൻ പറഞ്ഞു.
ഇപ്പോൾ പകലിവിടെ വന്ന് ഇതിന്റെ കാൽപ്പാടെല്ലാം പരിശോധിച്ചപ്പോൾ പട്ടിയുടേതല്ലാത്ത ഏതോ ഒരു അജ്ഞാത ജീവിയുടെ കാൽപ്പാട്, രണ്ട് മൂന്ന് കാൽപ്പാടുകൾ കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ട്.
വരും ദിവസങ്ങളിൽ നിരീക്ഷണമുണ്ടാകുമെന്ന് ദേവികുളം റേഞ്ച് ഓഫീസർ ജോൺസൺ പറഞ്ഞു. കഴിഞ്ഞ 7 മാസങ്ങൾക്ക് മുമ്പ് ഈ സ്ഥലത്തിന് സമീപത്തെ കോഴിഫാമിൽ നിന്നും 2000-ത്തോളം കോഴിക്കുഞ്ഞുങ്ങളെ അജ്ഞാത ജീവി കടിച്ചു കൊന്നിരുന്നു. ഈ ഭാഗങ്ങളിലെ തെരുവുനായ ശല്യം കുറഞ്ഞിട്ടുണ്ടെന്നും പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടതോടെ ആശങ്കയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. മമ്മട്ടിക്കാനത്ത് നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.